നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇറാൻ്റെ ആണവ പദ്ധതി ഒരു സങ്കീർണമായ വിഷയം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അമേരിക്കയുടെ സഹായത്തോടെയാണ് iran ആണവ പദ്ധതി ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തിനു ശേഷം ഈ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങളും ആശങ്കകളും വർദ്ധിച്ചു. iran ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോഴും തർക്കങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനും ഇറാനിനും ഇടയിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൻ്റെ ശരത്കാല സമയത്ത് iran വിപ്ലവത്തിലേക്ക് നടന്നടുക്കുന്ന സമയം, വിപ്ലവം തുടങ്ങിയിട്ടില്ല. ഈ സമയത്ത് പാരീസിലെ ശാന്തമായ ഒരു പ്രാന്തപ്രദേശത്ത് രണ്ട് പ്രമുഖർ തമ്മിൽ അന്ന് കണ്ടുമുട്ടിയിരുന്നു. മതേതര ദേശീയവാദിയായ കരീം സഞ്ചാബിയും യാഥാസ്ഥിക പുരോഹിതനായ ആയത്തുള്ള റുഹൊല്ല ഖൊമേനിയും. ലോകവീക്ഷണത്തിൽ അവർക്ക് കാര്യമായ സമാനതകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷായുടെ പതനം എന്ന ഒരൊറ്റ ലക്ഷ്യം ആണ് ഇവരെ ഒന്നിപ്പിച്ചത്. ജനാധിപത്യത്തിനും ഇസ്ലാമിനും വേണ്ടി ആഹ്വാനം ചെയ്യുന്നൊരു പ്രഖ്യാപനം അവർ സംയുക്തമായി തയ്യാറാക്കി. എന്നാൽ ജനാധിപത്യത്തിനും ഇസ്ലാമിക ഭരണത്തിനും പുറമെ ഖൊമേനി ഒരു മൂന്നാമത്തെ ആശയം കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധിച്ചു. അത് സ്വാതന്ത്ര്യമായിരുന്നു. സ്വന്തം കൈപ്പടയിൽ അദ്ദേഹം കുറിച്ചിട്ട ഈ വാക്ക് പിന്നീട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ദിശാസൂചകമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ ഇറാനിലെ രാജാവായിരുന്നു റെസ ഷാ പല്ലവി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അത് രാജ്യത്തെ ആധുനികവൽക്കരിക്കുമെന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. എന്നാൽ പാശ്ചാത്യ പരിഷ്കാരങ്ങൾ, അടിച്ചമർത്തൽ, അമേരിക്കൻ നയങ്ങൾ എന്നിവയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ അബദ്ധവശാൽ വിപ്ലവത്തിന്റെ വിത്തുകളാണ് വിതച്ചത്. ഷായോടുള്ള നീരസവും അദ്ദേഹത്തെ അട്ടിമറിക്കുന്നത് കാണാനുള്ള ആഗ്രഹവും കൊണ്ട് വൈവിധ്യമാർന്ന പ്രത്യയശാസ്ത്ര വീക്ഷണങ്ങളുള്ള വിവിധ ഗ്രൂപ്പുകൾ ഒന്നിച്ചു. എന്നാൽ അധികാരം ഏകീകരിക്കാനും കുത്തകയാക്കാനും കഴിഞ്ഞത് ഇസ്ലാമിക പുരോഹിതന്മാർക്കാണ്. ഇറാനിലെ പള്ളികൾ ഷായ്ക്കെതിരെ പ്രക്ഷോഭ കേന്ദ്രങ്ങളായി മാറി. പല്ലവി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകി. പുരോഹിതന്മാർ അതിനെ എതിർത്തു. അദ്ദേഹം ഭൂപരിഷ്കരണം ആരംഭിച്ചു. പുരോഹിതന്മാർ അതിനെയും എതിർത്തു. എല്ലാ ആധുനിക പരിഷ്കാരങ്ങൾക്കും പുരോഹിതന്മാർ എതിരായിരുന്നു. ഇസ്ലാമിക വിപ്ലവത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറാൻ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു പുരോഹിതന്മാരെ നയിച്ചത്. പല്ലവിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച റുഹല്ല ഖൊമേനി ആയിരുന്നു കേന്ദ്രബിന്ദു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ iran ആകെ പ്രക്ഷുബ്ധമായിരുന്നു. അന്നത്തെ രാജാവായിരുന്ന പല്ലവി നാടുകടത്തപ്പെട്ടു. നഗരങ്ങളിൽ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. ഇറാനിയൻ സർക്കാരിന് പകരം ഇസ്ലാമിക് റിപ്പബ്ലിക് നിലവിൽ വന്നു. റുഹൊള്ള ഖൊമേനി രാജ്യത്തിന്റെ പരമോന്നത നേതാവായി. ഇറാനെ ഇപ്പോഴും സ്വാധീനിക്കുന്ന ഒരു പൈതൃകമുള്ള ഒരു ചുഴലിക്കാറ്റായിരുന്നു ഇസ്ലാമിക വിപ്ലവം. രണ്ടായിരത്തിന്റെ ആരംഭം മുതൽ ആഗോള സംഘർഷങ്ങളുടെ കേന്ദ്രബിന്ദുവായ യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള ഇറാന്റെ നിശ്ചയദാർഢ്യം ഈ പ്രത്യയശാസ്ത്രപരമായ പ്രേരണയിൽ നിന്ന് വേർപെടുത്താനാവാത്തതാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ പലപ്പോഴും ഇതിനെ ആണവായുധങ്ങളിലേക്കുള്ള രഹസ്യപാതയായി ചിത്രീകരിക്കുമ്പോൾ ടെഹ്റാൻ ഇതിനെ അഭിമാനത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും വിഷയമായാണ് കാണുന്നത്.
യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച സംയുക്ത സമഗ്ര കർമ്മ പദ്ധതി ഒരു ഹ്രസ്വകാല വെടിനിർത്തലിന് വഴിയൊരുക്കുന്നു. ഉപരോധങ്ങളിൽ ഇളവുകൾക്ക് പകരമായി സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ അമേരിക്ക ഈ കരാറിൽ നിന്ന് പിന്മാറിയതും അധിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും പാശ്ചാത്യ രാജ്യങ്ങളുടെ കാപട്യത്തെക്കുറിച്ചുള്ള ഇറാന്റെ വാദത്തെ ശക്തിപ്പെടുത്തി. ഇതിനോടുള്ള ടെഹ്റാന്റെ പ്രതികരണം കടുത്ത ഭാഷയിലായിരുന്നു. iran തങ്ങളുടെ സമ്പുഷ്ടീകരണ നില അറുപത് ശതമാനമായി ഉയർത്തി. ഇത് സിവിലിയൻ ആവശ്യങ്ങൾക്കായുള്ള ആണവ സമ്പുഷ്ടീകരണ പരിധിയിലും വളരെ കൂടുതലായിരുന്നു. U S vice president J D Vance ഈ നീക്കത്തെ ആയുധ നിർമ്മാണത്തിനുള്ള തെളിവായി അപലപിച്ചു. ആണവായുധങ്ങൾക്കെതിരായ ഇറാന്റെ മതപരമായ ഉത്തരവുകളെ കേവലം തന്ത്രമായി തള്ളിക്കളയുകയും ചെയ്തു. ഇറാന്റെ ഭാഗത്തുനിന്നാകട്ടെ കരാർ ലംഘനം വാഷിംഗ്ടണിൽ നിന്നാണ് ആരംഭിച്ചതെന്നാണ് വാദം. ഹസൻ റുഹാനി, ജവാദ് സരീഫ് തുടങ്ങിയ മിതവാദി സാങ്കേതിക വിദഗ്ധർ മുതൽ യാഥാസ്ഥിക നേതാക്കൾ വരെ ആണവ പദ്ധതിയെ തകർത്ത വാഗ്ദാനങ്ങളുടെ ഇരയായി ചിത്രീകരിക്കുന്നു. ഇസ്രയേൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് പരക്കെ വിശ്വസിക്കുമ്പോഴും ആണവ നിർവ്യാപന ഉടമ്പടിക്ക് പുറത്തു നിൽക്കുകയും വ്യാപകമായ പാശ്ചാത്യ പിന്തുണ ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഇറാനോടുള്ള ഈ വിവേചനം അവരെ പ്രകോപിപ്പിച്ചു. ഇറാന്റെ ആണവ കഥ അവിടുത്തെ കൊളോണിയൽ മുറിവുകളിൽ നിന്ന് വേർപെടുത്താനാവാത്തതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടനും റഷ്യയും തമ്മിലുണ്ടായ തർക്കങ്ങളും ഇരുപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ ഇറാന്റെ എണ്ണ കൊള്ളയടിച്ചതും വിദേശ ഇടപെടലിനോടുള്ള ആഴത്തിലുള്ള അവിശ്വാസത്തിന് അടിത്തറയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദിഖിനെ അട്ടിമറിച്ച സി I എയുടെ പിന്തുണയോടെ നടന്ന അട്ടിമറി അവിശ്വാസത്തിന്റെ മൂർത്തീഭാവമായി മാറി. ഇറാന്റെ പ്രതിരോധത്തിന്റെ ആഖ്യാനം രൂപപ്പെട്ടത് ഈ ഭാഗത്തു നിന്നാണ്. വിരോധാഭാസമെന്ന് പറയട്ടെ, ഇറാന്റെ ആണവാഭിലാഷങ്ങൾ ആദ്യം പോഷിപ്പിച്ചത് പാശ്ചാത്യ ശക്തികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ യു എസ് നേതൃത്വത്തിലുള്ള അണുക്കൾ സമാധാനത്തിനു വേണ്ടി, അതായത് ആറ്റംസ് ഫോർ പീസ് എന്ന പരിപാടിയുടെ കീഴിൽ ഷാ ആണവ ശക്തിയുടെ ഒരു ആധുനിക ഇറാനെയാണ് വിഭാവനം ചെയ്തത്. പാശ്ചാത്യ സഖ്യകക്ഷികൾ റിയാക്ടറുകൾ നിർമ്മിക്കാനും ഇറാനിയൻ ശാസ്ത്രജ്ഞരെ പരിശീലിപ്പിക്കാനും സഹായിച്ചു. അതിന്റെ ഉന്നതിയിൽ iran ഇരുപത്തിമൂന്ന് റിയാക്ടറുകൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ആണവായുധ അഭിലാഷങ്ങളെക്കുറിച്ചുള്ള അടക്കം പറച്ചിലുകളും അന്ന് ഉയർന്നിരുന്നു. പിന്നീട് ഷാ ഇത്തരം ഉദ്ദേശങ്ങളെ നിഷേധിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ വിപ്ലവം ഈ പദ്ധതികളെ പെട്ടെന്ന് നിർത്തിവെച്ചു. പാശ്ചാത്യ സാങ്കേതിക വിദ്യയിൽ സംശയാലുവായ ആയത്തുള്ള ഖൊമേനി തുടക്കത്തിൽ ആണവ ശക്തിയെ അധപതനമായി തള്ളിക്കളഞ്ഞു. എന്നാൽ ഇറാന്റെ മാറുന്ന സാഹചര്യങ്ങൾ, വൈദ്യുതി മുടക്കങ്ങൾ, ജനസംഖ്യാ വർധനവ്, എൺപതുകളിൽ ഇറാഖ് രാസായുധങ്ങൾ ഉപയോഗിച്ചത്, ഭരണകൂടത്തിന്റെ മുൻഗണനകളെ ഇവയെല്ലാം മാറ്റിമറിച്ചു. iran ഇറാഖ് യുദ്ധകാലത്ത് ഇറാഖി സൈന്യം പൂർത്തിയാകാത്ത ബുഷഹർ റിയാക്ടറിന് നേരെ നടത്തിയ ആക്രമണങ്ങൾ ദുർബലതയുടെയും അടിയന്തരാവസ്ഥയുടെയും പ്രതീകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തോടെ iran ഒരു പുതിയ തന്ത്രം സ്വീകരിച്ചു: പരമാധികാരത്തിന്റെ കോട്ടയായി ആണവശേഷി കെട്ടിപ്പടുക്കുക.
മുൻ പ്രസിഡന്റ് അക്ബർ ഹാഷ്മി റഫ്സഞ്ചാനി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രവാസികളായ ശാസ്ത്രജ്ഞരോട് തിരികെ വന്ന് ഒരു രാജ്യസ്നേഹപരമായ സംരംഭമായി മാറിയ ഈ പദ്ധതിക്ക് സംഭാവന നൽകാൻ അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി രണ്ടിൽ രഹസ്യ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ആഗോളതലത്തിൽ ആശങ്കകൾക്ക് തിരികൊളുത്തി. നിർമ്മാണത്തിലിരിക്കുന്ന സൗകര്യങ്ങൾക്ക് I A E എയുടെ അറിയിപ്പ് ആവശ്യമില്ലെന്ന് വാദിച്ച് എൻ പി ടിക്ക് കീഴിലുള്ള തങ്ങളുടെ പ്രവർത്തനങ്ങളെ iran ന്യായീകരിച്ചു. എന്നാൽ വിമർശകർ വഞ്ചനയുടെ നിഴലുകൾ കണ്ടു. ഇറാന്റെ സഹകരണത്തിലുള്ള സന്നദ്ധത ഭരണകൂടം മാറുന്നതിനനുസരിച്ച് മാറിമറിഞ്ഞു. മിതവാദികൾ സുതാര്യതയ്ക്ക് ഊന്നൽ നൽകിയപ്പോൾ യാഥാസ്ഥിതികർ ആണവ സാങ്കേതികവിദ്യയെ പ്രതിരോധത്തിന്റെ പ്രതീകമായി ചിത്രീകരിച്ചു. കാലക്രമേണ ഈ പദ്ധതി ഊർജ്ജ സുരക്ഷ എന്നതിലുപരി വലിയ ഒന്നായി പരിണമിച്ചു. മുൻ I A E എയുടെ മേധാവി മുഹമ്മദ് അൽബറാദൈയെയും റുഹാനിയെയും പോലുള്ള പ്രമുഖർക്ക് ആണവ പദ്ധതി അഭിമാനത്തെയാണ് പ്രതിനിധീകരിച്ചത്. ഇറാന്റെ ശാസ്ത്രീയ സ്വയം നിർണയാവകാശത്തിന്റെ ഒരു പ്രഖ്യാപനമായിരുന്നു ഇത്. ഇന്ധന ചക്രം സ്വായത്തമാക്കുന്നത് ദേശീയ അഭിമാനത്തെക്കുറിച്ചാണ്, റുഹാനി the Washington പോസ്റ്റിൽ എഴുതി. എന്നാൽ ഈ അഭിമാനത്തിന് കനത്ത വില നൽകേണ്ടി വന്നു. വർഷങ്ങളായുള്ള സാമ്പത്തിക ഉപരോധങ്ങളും അന്താരാഷ്ട്ര ഒറ്റപ്പെടലും സൈബർ അട്ടിമറിയും സമീപകാലത്തെ സൈനിക ആക്രമണങ്ങളും ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു. ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ ശക്തമായി. അടി അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലപ്പെട്ടു. എന്നിട്ടും ഈ അന്വേഷണം തുടരുകയാണ്. വിപ്ലവത്തിന്റെ സ്തംഭങ്ങളിൽ ഇസ്ലാം, ജനാധിപത്യം, സ്വാതന്ത്ര്യം അവസാനം പറഞ്ഞത് മാത്രമാണ് തകരാതെ നിൽക്കുന്നതായി തോന്നിയത്. ഇസ്ലാം, ജനാധിപത്യം, സ്വാതന്ത്ര്യം ഇവയിൽ സ്വാതന്ത്ര്യം മാത്രമാണ് തകരാതെ നിൽക്കുന്നതായി തോന്നിയത്. രാഷ്ട്രീയ നിരീക്ഷകൻ വാലി നസ്ർ സൂചിപ്പിക്കുന്നതുപോലെ പരമാധികാരത്തോടുള്ള ഇറാന്റെ പ്രതിബദ്ധത ഭരണകൂടത്തിന്റെ ഏറ്റവും ശാശ്വതമായ മനോഭാവമായി തുടരുന്നു.